ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നല്ലേ?
രാത്രി ഫുള്ള് മഴയായിരുന്നു.
അപ്പ എഴുന്നേറ്റില്ലേ? കുറേ ആൾക്കാരുണ്ട്.
പല്ല് ഭവനിൽ നിന്ന് വിത്തൊക്കെ ഒരാൾ തരാന്ന് പറഞ്ഞു, തൈയൊക്കെ.
ആ.
അപ്പൊ അത് വല്ലതും കിട്ടും, അത് നടാവുന്നോർത്ത് വെച്ചേക്കുവാ.
ആ ആ.
ഈ മണ്ണ് വെട്ടുന്നതാ പാട്.
ആ ആ.
മണ്ണ് ആ.
നിറയ്ക്കുന്നത്. ഉം.
മോനിക്കുട്ടനാ നിറച്ച് തരുന്നേ.
ആ.
ഞാൻ ട്യൂഷനൊക്കെ പോവാന്നെ പിന്നെ ഞാൻ വരുമ്പോ ചിലപ്പോ പറ്റത്തില്ല.
ഉം.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, എന്തോ.
എന്റെ കൊച്ചുവള് ഭയങ്കര കഠിന പ്രയത്നം കേട്ടോ. കണ്ടോ, തേങ്ങ തിരുമുവാണ്. എന്റെ മോനുകുട്ടൻ ദോശ ചുടുന്നത് നോക്കി നിൽക്കുവാ കേട്ടോ. ഞാൻ ഒഴിച്ചതാ, അത് വേവട്ടെ.
അയ്യോ,
കണ്ടോ,
MBAക്ക് പഠിക്കുമല്ലേ?
ദോശയൊക്കെ റെഡിയായി, നമ്മുടെ സാമ്പാർ റെഡിയായി, പിന്നെ തമ്പുരാനുള്ള തക്കാളി ചമ്മന്തി.
ഇതെന്നെ കൊല്ലാൻ ഞാൻ വേറെ.
കണ്ടോ, വിശപ്പായവരൊക്കെ വന്നിരിപ്പുണ്ട്. ഇതുവരെ ഇവിടെ കണ്ടില്ല. എന്തോ വേണ്ട വേണ്ട, ഇതും കൊണ്ട് പോയിട്ട് വാ, കഴിക്കാൻ സമയമായി.
ഞാൻ സൈക്കിളിൽ പോവാം. കഴിക്കാൻ സമയം കഴിയും.
കഴിഞ്ഞു.
അവിടെ നിക്കേ. ചേച്ചി, എനിക്കൊരു ഗുളിക കൂടെ തരാം.
ആ അതെ.
ഹലോ.
മഴയുണ്ടോ?
മഴ ചാറുന്നുണ്ട് ചേച്ചി. എത്ര പൂത്തിരി എത്ര ഓവറാ വേണ്ടത്?
എന്താ വിലയാ കൊച്ചേ?
ഏ,
എന്താ വിലയാ?
ഒരു മിനിറ്റ്.
ആ.
അമ്മ, ചേച്ചി ചോദിച്ചു എത്ര ഇതിനാ? ഒരു ചെറിയ പാക്കറ്റ്, വലുത് മേടിക്കാന്ന് പറഞ്ഞ രണ്ട് കടയുണ്ട്.
ആ.
അല്ല, രണ്ട് പാക്കറ്റ് മതിയോ?
ആ മതി.
രണ്ട് പാക്കറ്റ് രണ്ട് മതിയോ?
ആ രണ്ടെണ്ണം മേടീര്.
രണ്ട് പാക്കറ്റ് ചേച്ചിക്ക്. പൂത്തിരി മാത്രം മതിയോ? അവർക്ക് രണ്ടു പൂത്തിരി. ഞാൻ അച്ചാച്ചനോട്ട് ഫോൺ കൊടുക്കട്ടെ?
ആ.
എന്നാ ഫോൺ കൊടു, എന്തൊക്കെ.
രാവിലെ നല്ല മഴയായിരുന്നു. മഴയൊക്കെ തോർന്ന് ഇപ്പം വെയിലായിട്ടുണ്ട്. വാഷിംഗ് മെഷീനകത്ത് കുറേ തുണികളൊക്കെ വാരിയിട്ടിട്ടുണ്ട്. കഴുകിക്കൊണ്ടിരിക്കും അവിടെ. എൻ്റെ മാമി കപ്പ അരിഞ്ഞു വെച്ച് നമുക്കത് അടുപ്പയിലോട്ട് വെക്കാം, കപ്പ വേവിക്കാനുള്ളത്.
കിളിയേ, ഫോൺ താടി കിളിയേ നീ.
നമ്മൾ ബീട്രൂട്ട് പച്ചടി വെക്കാനുള്ളത് ഞാൻ ഇങ്ങോട്ട് വെച്ചതാട്ടോ. അപ്പോൾ അതിലൊരു ഒരെണ്ണം മാമി എനിക്ക് അച്ചാറിട്ട് തരാമെന്ന്. അതിന് അച്ചാറിടൽ പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ബീട്രൂട്ട് അച്ചാർ. എന്ത് വിയർത്തയാണോ?
ഹലോ.
സൈക്കിളെ ചവിട്ടുമായിരുന്നു.
അത് ഓഫ് റോഡ് ചള്ളയല്ല.
ആഹാ, ചള്ളക്കകത്തെല്ലാം ചവിട്ടുമായിരുന്നില്ലയോ?
അല്ല, ചള്ളക്കത് സൈക്കിൾ കുടുങ്ങി ഒരുപാട് കേട്ട് എനിക്ക് എടുക്കാൻ.
എവിടെ?
നമ്മുടെ അമ്മമ്മയുടെ
അമ്മമ്മയുടെ അവിടെ പോയപ്പം
അങ്ങോട്ട് പോയി തട്ടിക്കില്ല. സൈക്കിൾ കുടുങ്ങി വലിയൊരു കുമ്പളായി അവിടെ.
വലിയ ചെറുക്കനായിരിക്കും.
നീ
ശരി, ഞാൻ ഓർക്കും ഈ മീശ കുത്തി വെക്കാം. ഞാൻ 12 ശരിക്കും.
തലയിലെന്താ പൊടി?
എന്റെ കാട്ടിലൊക്കെ ചെന്ന് കയറിയിട്ട്.
എന്താ പറയാനെ?
കൊച്ചുള്ളേച്ചി.
കൊച്ചുമോളെ, ഫോൺ വിളിച്ച് കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ? എന്നാ ഇച്ചിരി തേങ്ങാ തരും മക്കളെ.
എന്നോടൊന്ന് വാ ചേച്ചി.
എവിടാ?
വെളിയിൽ.
എനിക്കോ? നിനക്ക് വേർത്ത് കുളിച്ച് ഇത് നോക്ക്.
അത് വെള്ളം ഞാൻ ഇപ്പൊ
ഇതിന്റെ മേൽവശം മതി കേട്ടോ,
അല്ലടി,
ആ പൊടി മാറ്.
പച്ചടിക്ക.
ഇല്ല.
പോയി മുഖം കഴുകി, കാരണം മുഖം എല്ലാം വേർത്ത് കുളിച്ച്.
അതൊന്നും കുഴപ്പമില്ല.
മോൻ മാറുവാ, മോനും
എനിക്ക് കൊടുത്താ.
മാറ്.
അറിയണം.
കാന്താരി ഇട്ടിട്ടുണ്ട്, പൊട്ടിത്തെറിക്കുന്ന.
ഇനി തരണേ. എന്നിട്ട് പിന്നെ അതങ്ങ് തിരുമിക്കോ കേട്ടോ. അതങ്ങ് തിരുമി വെച്ചോ, ഞാനായിട്ട് മാറ്റി വെക്കണ്ട കേട്ടോ. വേണം രണ്ട് തേങ്ങയുടെ പൊട്ടിക്കാൻ വേണോ?
ആ തേങ്ങ വരുമ്പോ എനിക്ക് ഇഷ്ടമാണ്.
കപ്പ തിളയ്ക്കുന്നു. ഇത് പച്ചടിക്കുള്ള അരപ്പ്, തേങ്ങയും കടുകും ഇത്ര ഇഞ്ചി ഇതൂടെ ചേർത്ത് അരയ്ക്കാൻ പോവാണ്. കണ്ടോ, നമ്മൾ ഒരു ബീട്രൂട്ട് അച്ചാറിട്ടതാ കണ്ടോ, സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി അച്ചാർ. നമ്മൾ ഇന്നലെ പൊതിച്ചോറിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ ചോദിച്ചായിരുന്നു ഏത് ഹോട്ടലിൽ നിന്നാന്നൊക്കെ. മാമിയും മാമിയുടെ കുടുംബശ്രീയിലുള്ള വേറൊരു അക്കയും കൂടെ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്, പൊതിച്ചോറ് വിതരണം നടത്തുന്നുണ്ട്. ആ പൊതിച്ചോറാണ് എനിക്കും കൊണ്ട് തന്നത് കേട്ടോ. സ്ഥലം ആനപ്പാറയാണ്, പത്തനംതിട്ടയിൽ ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അയ്യോ,
സന്തോഷിക്കണ്ട.
സമാധാനം ഉണ്ടായിരുന്നാ മതിയായിരുന്നു.
ഇങ്ങോട്ട്
നടന്നു കാണുമ്പോ എല്ലാരും ചോദിക്കുന്നത് ഇച്ചിരി
ആർക്കും വേണ്ട. പിന്നെ ഞാനെന്തൊരു കുഴപ്പം,
ഇന്ന് മതി മോനെ, എന്തെങ്കിലും
എന്ത്
ഒരു പുളി പോലും എടുക്കും. അടുപ്പാറ്റ ആർക്കും വേണ്ടല്ലോ. അവക്ക് വേണ്ട, പിന്നെ ആർക്കാ? ഇടയ്ക്ക് കുക്ക് വരുകൊണ്ടേ കൊണ്ടുപോകാൻ.
ആ ഒഴിച്ചോ മാമി?
മോനെ കൊണ്ട്
ദേണ്ട, ഇത് തീ ഓണാക്കിയിട്ടേക്കുന്നു.
ആ മാമി അത് കപ്പ ഇപ്പൊ കൊണ്ടുവരും.
വേണ്ട.
നമ്മുടെ പച്ചടി റെഡി ആയിരിക്കുകയാണ്. ഒരാൾ ഉപ്പ് നോക്കാൻ അവിടെ വന്ന് ഇരിപ്പുണ്ട്. കേട്ടോ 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 കേട്ടോ.
ഇങ്ങോട്ട് നീങ്ങുവാ.
ഒരു പച്ചടി കൊതിച്ചിയുണ്ട് ഇവിടെ.
ചിപ്പിയുടെ സ്പെഷ്യൽ. അതെ.
ചിപ്പിക്കാ ഉണ്ടാക്കിയത്. പക്ഷെ അന്നേരം തൊട്ട് ഇവിടെ വന്ന് പാതകത്തെ കയറിയിരുന്ന് ഒരാള് ഉപ്പ് നോക്കുക. എന്താ പോയി കുളിച്ചേ. ബീട്രൂട്ട് അച്ചാർ ഇത് ഞാൻ ഇതിനകത്ത് തണുത്തു എടുത്തു വെച്ചു.
അച്ചാറില്ലേ? അച്ചാറില്ലേ?
എൻ്റെ അച്ചാർ ചട്ടി സൂപ്പർ അച്ചാറാട്ടോ. ബീട്രൂട്ട് പച്ചടി ഇത്രയല്ല, ഞാൻ അവൾക്ക് കൊടുത്തു വിടാൻ എടുത്തു വെച്ചു. ഇത് കൊണ്ടുപോകാനുള്ളത്. പിന്നെ സാമ്പാർ, കപ്പ വേവിച്ചത്, മോര്. ഇതാണ് നമ്മുടെ ഉച്ചക്കലത്തെ കേട്ടോ. ഞാനിവിടെ എല്ലാം ഒന്ന് തോത്ത് തുടച്ചിട്ട് കുളിച്ചേമിച്ച് വരാം. എന്നിട്ട് നമുക്ക് ചോറ്. അയ്യോ, വിശന്നുറങ്ങിയോ എൻ്റെ മോനു?
കുഞ്ഞ് വിശന്ന്.
കഴിക്കാം.
എന്താ കഴിക്കാൻ?
കപ്പ, ചോറ്, മീൻകറി
മോരില്ലേ?
ഉണ്ട്.
ഉണ്ട്.
അത് ഞാൻ കഴിച്ചു.
എന്താ കപ്പ വേണ്ടേ? എന്താ?
അപ്പൊ കഴിച്ചോളാം. രാത്രി എന്തെങ്കിലും
ഒരാൾ ഈ മുറിയിലോട്ട് കുറച്ചു നേരമായി കേറിയിട്ട് കേട്ടോ.
എന്തോ എടുത്തോണ്ട് പോണോന്ന് ആലോചിക്കും.
ആ എന്തൊക്കെയോ തപ്പിപ്പെറുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു വന്നപ്പോ തൊട്ട് നോട്ടം വിട്ടിട്ടുണ്ട്. ഉച്ചഭക്ഷണം റെഡിയായിരിക്കുകയാണ്. കപ്പ വേവിച്ചു, പച്ചടി, കൊച്ചോക്ക് മോരുകറി വേണമെന്ന് പറഞ്ഞാൽ അതാട്ടോ മോരുകറി, ചോറ്, മീന്, പിന്നെ സാമ്പാർ എല്ലാം റെഡിയായിരിക്കുകയാണ്.
വെള്ളച്ചോറിട്ടോ കുഞ്ഞിന് ചിപ്പിക്കോ?
ഇതെന്തോ ബ്ലൂടൂത്തോ?
ബ്ലൂടൂത്ത് കണ്ടോ?
എന്തുവാ ചേച്ചി?
അത് ചോപ്പറിന്റെ മോട്ടർ.
ഇതെന്തോ
ഞാൻ പച്ചടി ഉണ്ടാക്കി തന്നില്ല.
എന്ത് ചെറിയ സ്പൂണോ?
എല്ലാം ഉണ്ട്.
കുഞ്ഞിന് ചോറ് വേണ്ടെന്നോ?
അവന് മോരും ഇട്ടിളക്കി കപ്പയും മീനൊക്കെ പിന്നെ കഴിച്ചോളാം. കപ്പ, ഇച്ചിരി പച്ചടി, സാമ്പാർ, ചൂര കറി വെച്ചു, മോരുകറിയുണ്ട്, അച്ചാറുണ്ടൊന്നും എടുത്തില്ല, ഇത്രയും മതി കേട്ടോ. അപ്പോൾ കഴിക്കട്ടെ. ഉച്ചക്കലത്തെ ഇടം റെഡി. അവരെല്ലാവരും കഴിക്കാനിരുന്നു.
കൊച്ച മോര് കഞ്ഞി.
തൂക്കാൻ തുടങ്ങി. ആര് പറഞ്ഞു തൂക്കാൻ? ഓ, ദിവ്യ ചേച്ചി തൂക്കട്ടെ, നല്ല കാര്യം.
അയ്യോ, എൻ്റെ ചിപ്പി ജോലി ചെയ്യുന്നു. എൻ്റെ ചിപ്പി മുറ്റം തൂക്കുന്നു.
ആദ്യമായിട്ട് എന്റെ ചെരുപ്പിടാ, എന്റെ ചെരുപ്പിങ്ങനെ.
ഇത്രയും നേരം ഞാൻ തൂക്കണ്ട അന്നേരം വീഡിയോ കൊണ്ട് വന്നില്ല. അനകാപാറ വന്നു കഴിഞ്ഞപ്പോ വേണ്ട ഞാനായിരിക്കും ഇവിടെ തൂത്തിട്ടത്.
<laughs>
ഇത്ര നേരം കൊണ്ട് പറയുന്ന കളിയാണ്.
ഓ, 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 ഓ. നല്ല കാര്യം. ഞങ്ങൾ കണ്ടേ തൂക്കുന്നേട്ടോ.
ചേച്ചി, ഇത്രയും നേരം ഞാൻ അവിടെ തൂക്കുക, അവിടെ കയറി കിടക്കുക കേട്ടോ. ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എടി കുറെ നാളായി തൂത്തിട്ട് ചൂല് ഇങ്ങോട്ട് തരാന്ന് എന്റെ ഇവിടെ എന്റെ അടുത്ത് വാങ്ങിച്ചു എന്നിട്ട് അവളവിടെ
വെള്ളത്ര പറിച്ചില്ല.
പാഷൻ ഫ്രൂട്ട് ഒരെണ്ണം വിളഞ്ഞു കുറേ നിൽക്കുന്നു. ടൺ. പക്ഷെ ആയില്ല. കണ്ടോ, ആ ഒന്നതേ ഉള്ളു. ഇവിടെ എല്ലാം ഉണ്ട്. വെയിലത്തോട്ട് വന്നാലേ അത് ഉണ്ടാവത്തുള്ളൂ കേട്ടോ.
ആ, ഇത് വെയിലത്താ പൂക്കുന്നേ.
ഏതാ ചേച്ചി?
അയ്യോ, എന്നാ അതാ ഇത് പൂവുണ്ടാവാത്തെ.
വെയില് ചൂടില് വേണോ ഇത്?
ഇവിടോട്ട് മാത്രമേ പൂവുണ്ടാവുന്നുള്ളൂ.
ചൂടില് വേണോ ഇത്?
അമ്മ ഓട്ടോ വിളിച്ചു കൊടുക്കണേ.
എന്തോ മക്കളെ?
ഇവിടെ പോവാൻ.
ആ, പറഞ്ഞുകൂടാ അല്ലയോ?
ആ, ഇവിടെ എന്നോട് കളിക്കാൻ പറ്റും.
ആ ശരി, പറഞ്ഞു വിട്ടേക്കാം. കുഞ്ഞിനൂടെ കളിക്കാത്തവളുമാരെ ഒന്നും നമുക്ക് വേണ്ട, പറഞ്ഞു വിട്ടേക്കാം.
ചെടി നടല്.
മുല്ലക്കമ്പ്.
ചേച്ചിക്ക് നല്ല വണ്ണം തോന്നിച്ചു, നല്ല വണ്ണം വെച്ച പോലെ.
അത് മോക്ക് വേണോ?
ഏതാ വെച്ചേ?
ലൈനിങ് വെച്ചില്ല അല്ലേ?
ലൈനിങ് വെച്ചു.
ഞാൻ ഒരു ഇച്ചിരി ദിവസം പോലും അവിടെ ഇരിക്കും.
ആ, നല്ലതാ അവിടെ.
ഈ കാലിലെല്ലാം എന്തുവാ മക്കളെ? ചെളിയോ എന്തുവാ?
നാട്ടുകാർ മൊത്തം അറിഞ്ഞു.
ഞാൻ ഇവിടെ കേക്ക് ഇരിക്കുന്നല്ലേ, അതെനിക്ക് ഇഷ്ടമല്ലാത്ത കേക്ക്.
കൊച്ചുമോള് ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ചിപ്പിമോള് കേക്ക് കഴിക്കുന്നു.
തിന്നാനിരിപ്പുണ്ട്.
കേക്കും പക്കാവടയാണ് നമ്മുടെ ഇന്നത്തെ 4 മണി പലഹാരം. ഒന്നും ഉണ്ടാക്കാനൊന്നും മെനക്കെട്ടില്ല.
അല്ലേ ചേച്ചി?
അപ്പോഴാണ് വീഴവാ.
കോന്നില്ല.
കോണി എവിടെ?
എന്തുവാടാ മോനിക്കുട്ട ഇങ്ങനെ ഇരിക്കുന്നു?
മുടി വെട്ടാനായല്ലോ.
വിയർത്ത് കുളിച്ച് അവന്റെ മുടിയൊക്കെ നോക്കുമ്പോ.
ആ, മുടി വെട്ടാറായി.
വേണ്ട, മുടി കിട്ടുന്നില്ല അടുത്ത വർഷം.
ആ, എണ്ണം മതി, ഇച്ചിരേ മതി. എന്തെടുക്കുവാ? ആ, ഉണ്ടാ കീറിയിടം വെച്ച് അങ്ങ് വിട്ടു. ആ, അവിടെ വെച്ച്.
അടുക്കിപ്പെറുക്കിന് കയറിയിട്ടുണ്ട് എല്ലാവരും കൂടെ. പോവാൻ ഒരുങ്ങുക. എൻ്റെ വള സ്റ്റാൻഡിലോട്ടാ നോട്ടം. എനിക്കറിയത്തില്ല തോണൊക്കെ.
ഇത്
എല്ലാരും പോകാൻ ഒരുങ്ങിയിരിക്കുക. ഏ ഏ
ഈ കഞ്ഞിവെള്ളം പുത്തരിയുടെ.
ആ.
ഒരു ബാഗും കൊണ്ട് വന്നാൽ അമ്പെണ്ണം കൊണ്ടാ തിരിച്ചു പോകുന്നത് കേട്ടോ.
അയ്യോ,
എന്തോ ഇത്? ഇത് സൂപ്പർ മാർക്കറ്റോ?
വിളിക്കാം.
ഇതാ.
അമ്മ പറഞ്ഞു വിളിക്കാന്ന്.
പോവാ, ബൈ.
മോന് പോവാ.
അമ്മ ഫോൺ എടുത്തോ? എല്ലാം എടുത്തോ? പോയിട്ട് വരാൻ ചേച്ചി.
ടാറ്റ.
എനിക്ക് പോണോന്നൊന്നും ഇല്ല ഈ അമ്മ.
ഏ,
ആ, എനിക്ക്
എന്താണ് പോകുന്നേ?
ഇവിടെ ഇരിക്കാൻ പറഞ്ഞ എനിക്ക്. ശരിയാ. ചേച്ചി എന്തേലും ഉണ്ടെങ്കിൽ മെഡിക്കൽ സ്റ്റോറിലോട്ട് കൊണ്ടുവന്നാ മതി.
ഓ വേണ്ട മോനെ, അതൊക്കെ പാടാവും. എല്ലാരും പോയി, വിഷമം വരുന്നു.
ഇനി ഞാൻ തന്നെ ഇരിക്കണം. എൻ്റെ കൂടെ വന്നാൽ
മതിയുള്ളൂ. ഇവിടെ കുറച്ച് തൂത്തുവാരാനൊക്കെ ഉണ്ടായിരുന്നു, തൂത്തുവാരി. പിന്നെ മേലെ ഇടണം, തിരി കത്തിക്കണം, പ്രാർത്ഥിക്കണം. വീഡിയോ എഡിറ്റ് ചെയ്തിരുന്നു, ലോങ് വീഡിയോ എഡിറ്റ് ചെയ്തില്ല, തലവേദന കൊണ്ട് കിടന്നു. സാധാരണ നമ്മൾ ഞായറാഴ്ചയൊക്കെയാണ് ഞാൻ കിടക്കുമ്പോൾ വീഡിയോ കുറച്ച് എഡിറ്റ് ചെയ്ത് വെക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നിപ്പം വയ്യായിരുന്നു. ഫോൺ എടുത്തിട്ടും എനിക്ക് വയ്യാഞ്ഞുകൊണ്ട് പിന്നെ ഞാനതവിടെ വെച്ചിട്ട് കിടന്നുറങ്ങി. പിന്നെ എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ട് കുടിച്ച് സമയമായി. ശരി.
പ്രണയം പോലെ രചന കൂടുതലായി നന്നാലും ഞാൻ ലോകത്ത് ഭയപ്പെടില്ല, നിന്നോട് കൂടെ ഇരിക്കുന്നല്ലോ.
ഞങ്ങളിങ്ങനെ മിളങ്ങസിയാന്നിരിക്കുകയായിരുന്നു പ്രിയങ്ങളെ. ഇന്നലെ ഈ സമയത്ത് എല്ലാവരും ഉണ്ടായിരുന്നു, നല്ല ആളും അനക്കമൊക്കെ ആയിരുന്നു. ഇന്നിപ്പം ഞാനും മോനും കൂട്ടനും തന്നെ ആയി. ലോങ് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു, അതൊക്കെ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്യുമായിരുന്നു. എന്നിട്ട് മോനിക്കുട്ടനോട് ഇവിടെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മോനിക്കുട്ടൻ അവരെ വിളിച്ചു, ചെന്നോ കഴിച്ചോ എന്നൊക്കെ അറിയാം.
കഴിഞ്ഞിട്ട് വിളിക്കും.
ആ ഇനിയിപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണ് പ്രിയങ്ങളെ. 8 മണിയായി. മോനിക്കുട്ടൻ വിശക്കുന്ന, കഴിക്കാം.
കഴിച്ചാ മതി.
ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പടക്കം പൊട്ടിക്കുന്നൊക്കെ ഉണ്ട്. എനിക്ക് പടക്കം പൊട്ടിക്കാൻ ഭയങ്കര പേടിയാണ്. ഞങ്ങൾ അതിൻ്റെ കഥയൊക്കെ അടച്ചിട്ടു.
ദീപാവലിക്ക് മറ്റേ വിളക്ക് വെക്കത്തില്ലേ?
ആ
എല്ലായിടത്തും എല്ലായിടത്തും വെക്കത്തില്ലേ? ഒരു വാഴ തുമ്പി പണ്ടങ്ങാണ്ട് വെച്ചില്ലായിരുന്നോ?
ആ
വാഴ വെട്ടിയുള്ള വെച്ച്.
ആ വാഴപ്പോളയ്ക്കകത്ത്.
അതുകൊണ്ട് ഈ വർഷം വെക്കുമായിരിക്കും. ഉടനെ വിളക്ക്
നാളെ നമ്മൾ ഞാനിക്കുട്ടിയുടെ അടുക്കലോട്ട് പോകും. അവരിന്ന് യാത്രയിലായിരുന്നു. ഇന്നിപ്പോൾ വൈകിട്ടാണ് അവർ വന്നത് കേട്ടോ. മാമി പോയില്ലേ, അബുദാബിക്ക് പോയില്ലേ. അവിടുത്തെ ഫാമിലിയിൽ അവിടുത്തെ അപ്പൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആയിരുന്നു. അപ്പോൾ ഫങ്ഷന് മാമി മാമനും കുക്കും അവരെല്ലാവരും കൂടെ പോയേക്കുമായിരുന്നു. പോയിട്ട് സുചേച്ചിട്ട് അവിടെ കരിപ്പാട്ട് കുഞ്ഞമ്മയുടെ അവിടെയൊക്കെ കയറിയിട്ട് അവരിന്ന് വൈകിട്ട് തിരിച്ചു വന്നത്. അപ്പം നാളെ നമുക്ക് ദീപാവലിക്ക് വിളക്ക് വെക്കാനും പൂത്തിരി കത്തിക്കാനും ഒക്കെ അങ്ങോട്ട് പോവാം. പിന്നെ പൂത്തിരി വാങ്ങിക്കാൻ മാമനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ വരുന്ന വഴിക്കൊക്കെ കിട്ടും. ഇവിടെ ഭയങ്കര പാടാ വാങ്ങിക്കാൻ, അതുപോലെ ഭയങ്കര റേറ്റുമായിരിക്കും. എല്ലായിടത്തും റേറ്റാണ്. എന്നാലും ഇവിടെ ഇപ്പം കടകൾ കുറവായതുകൊണ്ട് നമ്മളെ കുന്ന് വാങ്ങിക്കും. നാളെ ഇനി വൈകിട്ട് ജോലിയും കഴിഞ്ഞ് വന്നിട്ട് വന്ന് മോനിക്കുട്ടിനെ വിളിച്ചുകൊണ്ട് നമുക്ക് അവിടെ പോയി പൂത്തിരിയൊക്കെ കത്തിച്ചിട്ട് വരാം.
വിളക്കും കത്തിച്ചിട്ട് ചോറ് കഴിച്ചിട്ട് വരാം.
വിളക്കും കത്തിച്ച്. മാമന് കപ്പയും കാച്ചിലും അങ്ങനെയൊക്കെ ഉള്ളത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൊടുത്തു വിട്ട് കപ്പയൊക്കെ കേട്ടോ. ഇവിടെ വെച്ചാലും നമ്മളതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ കുറച്ച് കഴിച്ചിട്ട് ബാക്കി എടുത്ത് കളയണം. എന്തിനാ കളയുന്നത്? കപ്പയും ചോറും ചൂരക്കറി, ഇങ്ങനെ ഇച്ചിരി അച്ചാറ് ചുമ്മാതെ എടുത്ത് കഴിക്കുമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് പ്രിയങ്ങളെ. എങ്ങനെയാണ് മാമി അത് ഇട്ടതെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല, മാമിയോട് ചോദിക്കാം. എന്നിട്ട് ഞാനിട്ടാൽ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ.
അത്താഴം വിളമ്പി കഴിക്കട്ടെ പ്രിയങ്ങളെ. ഇന്ന് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. എല്ലാവരും ഉള്ളായിരുന്നുകൊണ്ട് നമുക്ക് ഒരു ധൈര്യമായിരുന്നു. എല്ലാവരും പോയി കഴിയുമ്പോൾ ധൈര്യം ചോർന്നു പോകുന്ന പോലെ തോന്നും. പിന്നെ അതൊന്ന് ലെവലായി വരാൻ കുറച്ച് താമസമാണ് പ്രിയങ്ങളെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.